ഏപ്രിൽ ഇരുപത്തി ആറ് വെള്ളിയാഴ്ചയിലെ ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പ് തങ്ങളുടെ ആരാധനയ്ക്ക് തടസ്സമാണെന്ന് പറഞ്ഞ് കേരളത്തിന് പുറത്തുള്ള ഇതേ മതസമുദായത്തിന് തടസ്സമില്ല പക്ഷേ കേരളത്തിൽ മാറ്റിവെക്കണമെന്ന് പറയുന്നവർക്ക് കുടപിടിക്കുന്ന ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ ക്രൈസ്തവർക്ക് വിശുദ്ധമായ ഞായറാഴ്ചയിൽ പല കാര്യങ്ങൾക്കും ക്രിസ്ത്യാനികളെ കേരള സർക്കാർ നിർബന്ധിക്കുമ്പോൾ മൗനവിധത്തിലാണ് ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത് വണ്ടി നാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എൻ്റെ വോട്ട് ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക പ്രവർത്തിക്കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി മറക്കരുത് ൂട്ട് നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയും ക്രൈസ്റ്റ് വോട്ട് ഫോർ എൻ്റെ വോട്ട് ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നു നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരും വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാ സാത്താനെതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്വമാണ്